മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധിയിൽ കോൺഗ്രസ് സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുമ്പോഴാണ് വിഷയത്തിൽ ബിജെപിയും രംഗത്തുവന്നത്. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി സൂപ്രണ്ട് ഓഫീസിലേക്ക് ബിജെപി മാർച്ച് നടത്തി. സൂപ്രണ്ട് ഓഫീസ് കവാടത്തിന് പുറത്ത് പോലീസ് ബാരിക്കേഡ് തീർത്ത് മാർച്ച് തടഞ്ഞു. മാർച്ച് ഉദ്ഘാടനം ചെയ്ത് കെ സുരേന്ദ്രൻ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണെന്നും മന്ത്രിയുടെ ആരോഗ്യത്തിൽ മാത്രമാണ് വീണ ജോർജിന് ശ്രദ്ധയെന്നും പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് വിലയില്ലെന്നും ആഞ്ഞടിച്ചു.
ഈ നാട്ടിലെ രോഗികളും അവരുടെ ബന്ധുക്കളും ജനങ്ങളും ചോദ്യം ചെയ്യുന്ന കാലമാണ് ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. സന്ധിയില്ലാ പോരാട്ടമാണ് ഇനി കേരളത്തിൽ കാണാൻ പോകുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ എല്ലായിടത്തും ഈ സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലെ വഞ്ചനയ്ക്കെതിരായി, തീവട്ടിക്കൊള്ളക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് ഇത് തുടക്കം കുറിക്കുകയാണ്.
കേരള കോൺഗ്രസ് തിരുവനന്തപുരത്ത് ജില്ലാ കമ്മിറ്റിയും മാർച്ചുമായി ആശുപത്രി വളപ്പിൽ പ്രതിഷേധിച്ചു. മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധികൾ സംബന്ധിച്ച് ഫേസ്ബുക്ക് കുറിപ്പിൽ പരാതിയുമായി യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ രംഗത്തുവന്നതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. മതിയായ ഉപകരണങ്ങൾ ഇല്ലാത്തതിനാൽ ശസ്ത്രക്രിയ മുടങ്ങുന്നതായും ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവെന്നും തുടങ്ങി നീണ്ട കുറിപ്പാണ് ആരോഗ്യവകുപ്പിനെതിരെയും ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾക്കെതിരെയും ഹാരിസ് ചിറക്കൽ ഉന്നയിച്ചത്. സംഭവം വൻ വിവാദമായതോടെ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ ഇടപെട്ടു. ഡോക്ടർ ഹാരിസ് സത്യസന്ധനാണെന്നും സിസ്റ്റത്തിന്റേതാണ് പ്രശ്നമെന്നും സമഗ്രാന്വേഷണം നടത്തുമെന്നും മന്ത്രി veena george പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ നാലംഗ സമിതിയെയും ആരോഗ്യവകുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.